നമ്മുടെ സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ റേഷൻ വിതരണ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിച്ചു. മാർച്ച് മാസം റേഷൻ കാർഡ് ഉള്ളവർക്ക്, അത് മുൻഗണനാ വിഭാഗത്തിലോ മുൻഗണനേതര വിഭാഗത്തിലോ ആയിക്കോട്ടെ, നമുക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന വീഡിയോയിലൂടെ പറയുകയാണ്. അളവും വിലയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് എ വൈ റേഷൻ കാർഡുകൾക്കാണ്. ഇവിടെ റേഷൻ കാർഡിന് മൊത്തത്തിലുള്ള ആനുകൂല്യമായിട്ടാണ് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുപ്പത് കിലോ അരിയും ഗോതമ്പുമാണ് ഇത്തരം റേഷൻ കാർഡിന് സൗജന്യമായിട്ട് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഒരു പാക്കറ്റ് ആട്ടയുണ്ടാകും. ഈ ആട്ടയ്ക്ക് ഏഴ് രൂപ കൊടുത്താൽ മതിയാകും. മുൻ മാസങ്ങളിൽ, അതായത് ജനുവരി വരെ നമുക്ക് പഞ്ചസാര അനുവദിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ മാർച്ച് മാസം പഞ്ചസാര അനുവദിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ പഞ്ചസാരയുടെ സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം വരെ നീട്ടിയിട്ടുണ്ട്. പക്ഷേ ആ അളവിലുള്ള ഭക്ഷ്യധാന്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടില്ല, അതല്ലെങ്കിൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസം പഞ്ചസാര വിതരണം ഇല്ല എന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് ബി പി എൽ റേഷൻ കാർഡുകൾ എടുക്കാം. ബി പി എൽ റേഷൻ കാർഡിന് ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടാണ് ആനുകൂല്യം ലഭിക്കുന്നത്. റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും, ബി പി എൽ റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും ആളൊന്നിന് നാല് കിലോ അരി, അതോടൊപ്പം തന്നെ ഒരു കിലോ ഗോതമ്പ് എന്ന തോതിലാണ് ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. ആകെ ലഭിക്കുന്ന ഗോതമ്പിൻ്റെ അളവിൽ നിന്നും പരമാവധി മൂന്ന് കിലോ വരെ കുറച്ച ശേഷം മൂന്ന് പാക്കറ്റ് ആട്ട, അത് പാക്കറ്റ് ഒന്നിന് ഒൻപത് എന്ന് പറയുന്ന നിരക്കിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇത്തരം റേഷൻ കാർഡുകൾക്ക് പഞ്ചസാര പോലുള്ള ആനുകൂല്യങ്ങളില്ല. ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന എ വൈ അതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡുകൾക്കാണ് ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ, റേഷൻ ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ് ചെയ്യണം. റേഷൻ കാർഡ് പേരുള്ള എല്ലാവരും തന്നെ ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ കാർഡിൽ പേരുണ്ടായിട്ടും നിലവിൽ സ്ഥലത്തില്ലാത്തവരുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ മരണപ്പെട്ടവരുണ്ടാകും. ഇവരുടെ എല്ലാം കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്കാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര നിർദ്ദേശപ്രകാരം മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ റേഷൻ കടകൾ വഴിയും മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അല്ല എങ്കിൽ പ്രത്യേക ക്യാമ്പയിനുകൾ താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്തും, അവിടെ പോയി വേണം ചെയ്യാൻ. അടുത്തതായിട്ട് എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ എടുക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സബ്സിഡി ഇട്ടുള്ള വിഭാഗമാണ് എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ. ഇവിടെ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് എന്ന് പറയുന്ന നിരക്കിലാണ് ലഭിക്കുക. അഞ്ച് പേരടങ്ങുന്ന ഒരു റേഷൻ കാർഡിൽ പത്ത് കിലോ അരി ഉണ്ടാകും. ഇതിന് നാൽപ്പത് രൂപയോളം, കിലോയ്ക്ക് നാല് എന്ന് പറയുന്ന നിരക്കിൽ നാൽപ്പത് രൂപയോളം നമ്മൾ മുടക്കേണ്ടതായിട്ട് വരും. ഇനി ഇതുകൂടാതെ ഇവർക്ക് സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഓരോ കിലോയും നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുക. ഇങ്ങനെ കടയിലെ സ്റ്റോക്ക് അനുസരിച്ചാണ് നാല് കിലോ വരെ ഭക്ഷ്യധാന്യം അനുവദിച്ചിട്ടുള്ളത്. ഇനി എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ ഇത്തരം റേഷൻ കാർഡുകൾക്ക് ഈ മാസം അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് അനുവദിച്ചിട്ടുള്ളത്. അത് പത്ത് തൊണ്ണൂറ് എന്ന് പറയുന്ന നിരക്കിൽ തന്നെയായിരിക്കും ലഭിക്കുന്നത്.
ഇനി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകളുണ്ട്. പൊതുവിഭാഗം, സ്ഥാപനം എന്ന രീതിയിലുള്ള റേഷൻ കാർഡുകൾ. ഇത്തരം റേഷൻ കാർഡുകൾക്ക് രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പത്ത് തൊണ്ണൂറ് എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി ഇത്തരം റേഷൻ കാർഡുകൾക്കൊന്നും ആട്ടയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ഇത് കൂടാതെ ഏഹ്, സംസ്ഥാന സർക്കാർ പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കെ റൈസ്, ആ, ശബരിയുടെ കെ റൈസ് വിതരണമുണ്ട്. ഇതിൻ്റെ ഏഹ്, മറ്റ് അറിയിപ്പുകൾ വരും ദിവസങ്ങളിലേ വരികയുള്ളൂ. കാരണം അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകളിലാക്കി ഇത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ചമ്പാവ്, മട്ട തുടങ്ങിയ ഇനം അരികളായിരിക്കും ലഭിക്കുക. ഓരോ റേഷൻ കാർഡിനും അത് അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോയുടെ പാക്കറ്റ് താല്പര്യമുള്ളത് നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കിലോയ്ക്ക് ഇരുപത്തിയെട്ടോ ഇരുപത്തിയൊൻപതോ നിരക്കായിരിക്കും. നിലവിൽ നിരക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. വിതരണ തീയതിയും ആ, പ്രഖ്യാപിച്ചിട്ടില്ല. മാർച്ച് മാസം തന്നെ ഇത് വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ഏകദേശം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.